പാർട്ടിയിൽ മുരടിപ്പെന്ന് CPI party കോൺഗ്രസിലെ സംഘടനാ റിപ്പോർട്ട്. ചിലർ പാർട്ടി ഉപയോഗിച്ച് പണമുണ്ടാക്കുന്നു. ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന CPI party കോൺഗ്രസിന് ഇന്ന് ചണ്ഡീഗഡിൽ തുടക്കം.
നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനമുയർത്തുന്നതാണ് CPI party കോൺഗ്രസിലെ സംഘടനാ റിപ്പോർട്ട്. ചില നേതാക്കൾ ഒരേ പദവിയിൽ നിന്ന് മാറുന്നില്ല. മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തവർ പാർട്ടി വിടുന്നു. പാർട്ടിയിൽ പാർലമെന്ററി വ്യാമോഹം വർദ്ധിക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ പാർട്ടിയുടെ സ്വാധീനം കുറയുന്നതിന് തെളിവാണെന്നും റിപ്പോർട്ടിൽ സ്വയം വിമർശനമുണ്ട്. യുവജന സംഘടന നിർജീവമാണ്. പ്രധാന പാർട്ടികളുമായുള്ള തെരഞ്ഞെടുപ്പ് സഖ്യങ്ങളെ എപ്പോഴും ആശ്രയിക്കരുതെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിക്കുന്നു. 75 വയസ്സ് പൂർത്തിയായ ഡി രാജയ്ക്ക് പ്രായപരിധിയിൽ ഇളവ് നൽകി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ അനുവദിക്കണം എന്നാണ് ഉത്തരേന്ത്യൻ സംസ്ഥാന ഘടകങ്ങളുടെ ആവശ്യം. എന്നാൽ രാജയ്ക്ക് ഇളവ് നൽകുമെന്ന സൂചനകൾ കേരള ഘടകം പൂർണ്ണമായും തള്ളി.
പ്രായപരിധി ഇന്ന ആൾക്കെന്നുള്ളതല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് യുവത്വം വേണം.
CPIയുടെ 100-ാം വാർഷികത്തിൽ നവീകരണത്തിന്റെ പുതുവഴികൾ തേടുകയാണ് ചണ്ഡീഗഡ് പാർട്ടി കോൺഗ്രസ്. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കും വളർച്ചയ്ക്കും പാർട്ടിയിൽ വലിയ തിരുത്തലുകൾ വേണ്ടി വരും എന്നതാണ് സംഘടനാ റിപ്പോർട്ടിലെ സന്ദേശം. വീഡിയോ ജേർണലിസ്റ്റ് കണ്ണൻ പ്രസന്നനൊപ്പം reporter Adil Palode, in reporter, Chandigarh.